രാവിലെ തന്നെ നമ്മുടെ കടയിലേക്കുള്ള റേറ്റിംഗ് നോക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് നോക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് അത് നല്ല തിരക്കായതുകൊണ്ട് നോക്കാനൊന്നും പറ്റിയിട്ടില്ല. കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഞാൻ എടുക്കുന്നത്. ശരിക്കും ഞാൻ ഞെട്ടിട്ടോ. അധികവും 5 റിവ്യൂസ് ആയിരുന്നു. പിന്നെ ഒരെണ്ണോ രണ്ടെണ്ണോ മാത്രമാണ് ഒരു 3ഉം 2ഉം ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ തൊട്ട് ഓപ്പോസിറ്റ് ഒരു പുതിയ കട തുടങ്ങി കേട്ടോ, പച്ചക്കറി കട. ഇപ്പോൾ കടയിലേക്കുള്ള പച്ചക്കറിയൊക്കെ അവിടെ നിന്നാണ് എടുക്കുന്നത്. ഇക്ക എന്നിട്ട് ഉദ്ഘാടനത്തിന് വേണ്ടി പോയതാണ് കേട്ടോ അങ്ങോട്ട്. ഇന്ന് പാവയ്ക്കതാ ഞാൻ കുറച്ചൊന്ന് ഉണക്കിയിട്ടൊന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഉണക്കിയിട്ട് ഒന്ന് പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ 1-2 മണിക്കൂർ നല്ല വെയിലത്തിരുന്നാൽ മതി കേട്ടോ. ഉപ്പ്, മുളക് പൊടി, മഞ്ഞപ്പൊടി, കായപ്പൊടിയൊക്കെ തിരുമ്മിയിട്ടാണ് കേട്ടോ വെയിലത്ത് വെച്ച് ഉണക്കുന്നത്. ഇന്ന് ഗോതമ്പ് പുട്ടായതുകൊണ്ട് ഹാദുക്കുട്ടന് കുറച്ച് സ്പെഷ്യലാക്കി കൊടുത്തതാണ്. ദാ ഈ ഒരു കുർത്ത ഞാൻ മിന്ത്രയിൽ ഓഫറിലും എടുത്തതായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഈ ഒരു കുർത്ത അനീന ഒരുപാട് നാളായിട്ട് ഇടുന്നതാണ്. അത് കണ്ടിട്ടാണ് കേട്ടോ ഞാനും എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യണേ. ലിങ്ക് ഞാൻ ദേ മേളിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഉച്ചക്കലത്തേക്ക് കാര്യമായിട്ട് കറികളൊന്നും ഇല്ല, എന്നാൽ ഇഷ്ടം പോലെ കറികളുണ്ട്. പാവയ്ക്ക പൊരിച്ചതുണ്ട്, തക്കാളി മെഴുക്ക് പുരട്ടിയുണ്ട്, പയറ് മെഴുക്ക് പുരട്ടിയുണ്ട്, ഇത് ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂടെ കറി വെച്ചതാണ്. പിന്നെ പുളി ഇഞ്ചി അച്ചാറുണ്ട്, പിന്നെ ഉപ്പുമാങ്ങയുണ്ട്, നാരങ്ങ അച്ചാറുണ്ട് കേട്ടോ. എല്ലാം നുണുക്ക് നുണുക്ക് കറികളാണ് കേട്ടോ. എന്നാൽ പോലും ഈ ഊണ് അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ആകെ ഇച്ചിരി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് കയറിയാൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കറികളാണെങ്കിൽ ഞാൻ ഒരുപാട് കറികൾ ഉണ്ടാക്കും. അങ്ങനെ കഴിക്കാൻ നല്ല രസമല്ലേ. ഇന്ന് മീൻ മേടിക്കാം അല്ലെങ്കിൽ പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇക്ക നിന്നതാണ്.
അങ്ങനെ
എന്നിട്ട് ലാസ്റ്റ് ആയപ്പോഴത്തേക്കിനും പിന്നെ പുറത്ത് പോകൽ ക്യാൻസലായി. അങ്ങനെ പിന്നെ പെട്ടെന്ന് തയ്യാറാക്കിയതാണ് ആ ഒരു ഊണ്. എന്നാലും കിടിലൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം ചായയൊക്കെ ഇട്ട്, ഞായറാഴ്ച ആണെങ്കിലും ഒരുപാട് പണികളുണ്ടാവും കേട്ടോ വീട്ടിൽ. ഇക്കാക്കാണെങ്കിലും ഉണ്ടാവും, എനിക്കാണെങ്കിലും ഉണ്ടാവും. പിന്നെ ചായക്കൊരു ചെറുകടിയൊക്കെ ഉണ്ടാക്കി ചിപ്സുമായിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചുമ്മാ ഒന്ന് ഹാദുക്കുട്ടനുമായിട്ടൊന്ന് നടക്കാമെന്ന് വിചാരിച്ചിട്ട്. ഞായറാഴ്ചയിൽ ഇപ്പം കല്യാണം അല്ലാത്ത വേറെ പരിപാടികളൊന്നും അധികം പിടിക്കാറില്ല കേട്ടോ. നമ്മൾ എന്താ എല്ലാ ദിവസവും നമ്മൾ അധികവും വർക്കിംഗ് ആയതുകൊണ്ട് തന്നെ ഞായറാഴ്ച ഒരു ദിവസം ഫ്രീ ആയിട്ടിരിക്കൽ നടക്കൂല. എന്നാലും കുറച്ച് സമയം ഒന്ന് സമാധാനത്തോടെ ഇരിക്കാനാണ് നോക്കുന്നത്. പിന്നെ അവിടുന്ന് 2 ചാട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇതൊരു പാലക് ചാട്ടാണ്. ഇപ്പോൾ ഇത് ഞാൻ ഒരുപാട് പ്രാവശ്യം മേടിച്ചു കേട്ടോ. ആദ്യമായിട്ട് ഇതുപോലെ വാങ്ങിച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞ് ഇടയ്ക്ക് വാങ്ങിക്കും ഇതുപോലെ ഈ പാലക് ചാട്ട്. നല്ല ടേസ്റ്റാണ്. പാലക് ചീരയും പിന്നെ ആ ഒരു എന്തൊക്കെയോ ചേർത്തിട്ട് ഉണ്ടാക്കുന്നൊരു അത് വെച്ചിട്ട് പിന്നെ ഈ ദഹിയൊക്കെ ഇട്ടിട്ട് നല്ല മധുരവും എരിവും പുളിയും ഉപ്പൊക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ. ആവേശത്തിന് ഹാദ് കൊടുത്ത് കഴിച്ചെങ്കിലും അവനത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ അവന് വേറൊരു മോമോസാണ് കേട്ടോ, ഇതുപോലെ സ്റ്റീംഡ് മോമോസാണ് മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.